മിൽബസ് ഈ ഒരു പദം വിദേശ മാധ്യമങ്ങളിൽ, പാകിസ്ഥാനിലെ മാധ്യമങ്ങളിലൊക്കെ സ്ഥിരമായി കാണുന്നതാണ്. അപ്പോൾ എന്താണ് ഈ മിൽബസ്? നമുക്കത്ര പരിചിതമല്ലെങ്കിലും മിലിറ്ററി ബിസിനസ് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വ്യവസായികൾ ആരാണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനിലെ സൈന്യമാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അതായത് സർക്കാർ നൽകുന്ന ഭൂമിയിൽ വലിയ തോതിൽ സംരംഭങ്ങൾ നടത്തി, ബിസിനസ് പ്രൊജക്റ്റുകൾ നടത്തി വൻതോതിൽ പണമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ആർമിയുടെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് 3.37 ലക്ഷം കോടി രൂപയാണ്. ഇത്രയും വലിയ ആസ്തിയുള്ള ഒരു ആർമി ലോകത്ത് തന്നെ ഏതെങ്കിലും രാജ്യത്തുണ്ടാകുമോ? നമുക്ക് സംശയമാണ്. അതായത് ആർമിയിൽ നിന്ന് വിരമിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന് ട്രസ്റ്റ് രൂപീകരിക്കുകയും ഈ ട്രസ്റ്റ് വിവിധ പ്രോജക്റ്റുകൾ നടപ്പാക്കുകയുമാണ് ചെയ്യുന്നത്. അതായത് നിലവിൽ ഈ കരസേന, വ്യോമസേന, നാവികസേന എന്നിവയിൽ നിന്ന് വിരമിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരിൽ 50% പേർ വിവിധ മേഖലകളിലായി രൂപീകരിച്ച ട്രസ്റ്റുകളുടെ ഡയറക്ട് ബോർഡ് അംഗങ്ങൾ തലപ്പത്തേക്കൊക്കെ എത്തും. 30% പേർ ഈ വിദേശ രാജ്യങ്ങളിലെ അംബാസിഡർ, സർക്കാർ ജോലികൾ ഈ നിലയിലേക്ക് മാറും. 20% പേർ അവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്തേക്ക്, അതുപോലെ തദ്ദേശ ഭരണകൂടത്തിൻ്റെ സഹകരണത്തിലേക്ക് ഇങ്ങനെയൊക്കെ മാറും. ചുരുക്കം പറഞ്ഞാൽ അവിടുത്തെ പട്ടാളത്തിനാണ് രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിനേക്കാൾ ആസ്തി. ഇപ്പം അവിടെ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലുള്ള ഡിഫൻസ് ട്രസ്റ്റ് അതോറിറ്റി, ഇവരുടെ ആസ്തി എന്ന് പറയുന്നത് 16,000 ഏക്കർ ഭൂമിയുണ്ട്. DHAയുടെ ആസ്തി 12,000 ഏക്കർ ഭൂമി. ഈ ഭൂമി എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ്, ലാഹോർ, റാവൽപിണ്ടി, കറാച്ചി തുടങ്ങിയ മേഖലയിലെ കണ്ണായ സ്ഥലങ്ങളിലാണ്. ഈ ഭൂമി സൗജന്യമായിട്ടാണ് സൈന്യത്തിന് വിട്ടു നൽകുന്നത്. ഇവിടെ അവർ ഹൗസിംഗ് പ്രോജക്റ്റുകൾ ഉണ്ടാക്കും, എന്നിട്ടത് സാധാരണക്കാർക്ക് വിൽക്കും, വൻതോതിൽ പണം കിട്ടും. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ അഴിമതിക്കാരാണെന്നും ആർമി മാത്രമാണ് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരെന്നും രാജ്യത്തിൻ്റെയും മതത്തിൻ്റെയും യഥാർത്ഥ സംരക്ഷകർ പട്ടാളമാണെന്നും മാറി മാറി വന്ന ആർമിയുടെ തലപ്പത്തിരുന്നവർ ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതുകൊണ്ടാണ് ഇന്ന് വരെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടത്തിനും അവിടെ കാലാവധി തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒന്നുകിൽ ഈ സർക്കാർ പട്ടാളവുമായി തെറ്റും, അല്ലെ പട്ടാളം അവർക്കുള്ള പിന്തുണ പിൻവലിക്കും, അങ്ങനെ ഈ സർക്കാർ താഴെ പോകും. ചുരുക്കം പറഞ്ഞാൽ കഴിഞ്ഞ 77 വർഷത്തെ കാലമെടുത്താൽ, അതായത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇതിൽ തന്നെ ഏതാണ്ട് 34 വർഷം അവിടെ ഭരിച്ചത് പട്ടാളം നേരിട്ടാണ്. ഏതാണ്ട് 32 വർഷത്തോളം ഇൻഡയറക്റ്റായിട്ടും പട്ടാളം ഭരിക്കുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പട്ടാളത്തിൻ്റെ ഒരു കൈപ്പിടിയിലാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിവിധ ട്രസ്റ്റുകൾ രൂപീകരിക്കും. ഈ ട്രസ്റ്റുകൾ രൂപീകരിക്കുന്നത് ചാരിറ്റിക്കൊന്നും വേണ്ടിയിട്ടല്ല, പകരം അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന്, IMFൽ നിന്ന്, വേൾഡ് ബാങ്കിൽ നിന്നൊക്കെ പാകിസ്ഥാൻ വൻതോതിൽ പണമെടുക്കുന്നു. ഈ പണം പല മേഖലകളിലേക്കായിട്ട് വേർതിരിച്ച് ചെലവഴിക്കുമ്പോൾ ഈ രാഷ്ട്രീയക്കാരും സൈന്യവും ചേർന്ന് അത് പങ്കിട്ടെടുക്കും. വലിയ അഴിമതിയാണ് നടക്കുന്നത്. ഇവിടെ ഏതാണ്ട് നിരവധി ട്രസ്റ്റുകളുണ്ട്. ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ട്രസ്റ്റുകളുടെ പേര് പറയാം. ഇപ്പോൾ ആർമി വെൽഫെയർ ട്രസ്റ്റ്, അതുപോലെ തന്നെ Bahria trust, Fauji foundation, Shaheen foundation, defence housing authority, ഇതൊക്കെ അവിടുത്തെ ചില ട്രസ്റ്റുകൾ, ചില ഫൗണ്ടേഷൻസ് ഒക്കെയാണ്. അപ്പോൾ അവിടുത്തെ ആർമി വെൽഫെയർ ട്രസ്റ്റ് ഇതിനുള്ള ആസ്തി എന്ന് പറയുന്നത് 4000 കോടി രൂപയുടെ ആസ്തി. അപ്പോൾ സൈന്യത്തിൻ്റെ കീഴിലുള്ള ആർമി വെൽഫെയർ ട്രസ്റ്റിൻ്റെ ആസ്തി ഇത്രയാണെന്ന് പറഞ്ഞല്ലോ. ഇവർക്ക് 50 ബിസിനസ് സംരംഭങ്ങളുണ്ട്. ഇവിടെ ജോലി എടുക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് 27,000. അപ്പോൾ ഈ ട്രസ്റ്റിൻ്റെ ഒരു വലിപ്പം ആലോചിച്ച് നോക്ക്. കൂടാതെ ഇവർ അവിടെ പല കാര്യങ്ങൾ, ഇപ്പോൾ തുകൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറി, പഞ്ചസാര ഫാക്ടറി, അതുപോലെ തന്നെ റിസോർട്ടുകൾ, ഈ ജനറൽ ഇൻഷുറൻസ് നൽകുന്ന മേഖല, അതുപോലെ CNG, petrol pump, ഇതെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് ഇവരാണ്. മറ്റൊന്നാണ് ഈ ഫൗജി ഫൗണ്ടേഷൻ. അവരാണ് അവിടെ ഓയിൽ കമ്പനികൾ, ബാങ്ക്, അതുപോലെ തന്നെ വള കമ്പനി, ഇനി ഈ പറയുന്ന ഫുഡ് പ്രോഡക്ട്സുകൾ നിർമ്മിക്കുന്നു, സിമൻറ്റ് കമ്പനി നടത്തുന്നു, ഇത്തരത്തിലുള്ള ബിസിനസ്സൊക്കെ ഇവർ ചെയ്യുന്നു. മറ്റൊന്നാണ് ഷഹീൻ ഫൗണ്ടേഷൻ. അതായത് സ്കൂൾ, കോളേജ്, ഏവിയേഷൻ, അതുപോലെ തന്നെ വിമാനം മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യുന്നതിൻ്റെയും മെഡിക്കൽ പഠനത്തിൻ്റെയും ഒക്കെ ഉത്തരവാദിത്വം ഇവർക്കാണ്. അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള ബിസിനസ് സംരംഭം നടത്തുന്നത് ആർമിയുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകളും ഫൗണ്ടേഷനുകളുമാണ്. അപ്പം മറ്റ് ആരെങ്കിലും ഇവരുമായി മത്സരിക്കാൻ വരില്ലേ? സ്വാഭാവികമായി സംശയമുണ്ടാകും. പക്ഷേ ആർമിയോട് മത്സരിച്ച് ജയിക്കാൻ അവിടുത്തെ ഒരു കമ്പനിക്കും കഴിയില്ല എന്നുള്ളത് സ്വാഭാവികമായി മനസ്സിലാകുന്ന ഒരു കാര്യമല്ലേ? കാരണം എല്ലാ പ്രോഡക്റ്റുകളും ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നത് ഈ ആർമി പ്രോഡക്റ്റുകളാണ്. ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള, ജനപ്രീതിയുള്ളതും ഇവരുടെ പ്രോഡക്റ്റുകൾക്കാണ്. ഇതിനപ്പുറത്തേക്ക് ചെല്ലാനായിട്ട് ഒരാൾക്കും കഴിയില്ല. അപ്പം ആർമിക്ക് കൃത്യമായ ലക്ഷ്യവും ഉദ്ദേശവുമുണ്ട്. ഇപ്പം നമുക്കറിയാം അവിടെ ഓരോ ഘട്ടത്തിലും ഇപ്പം മതഭരണകൂടമാണ് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ നിയന്ത്രിക്കുന്നതെന്നറിയാം. എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ സുപ്രീം കോടതിയുടെ ഉത്തരവുകൾക്ക് മുകളിലാണ് മതത്തിൻ്റെ ഫത്വ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശ കാര്യം മനസ്സിലാകുമല്ലോ. അതായത് ലോകത്ത് എല്ലാ രാജ്യങ്ങൾക്കും ഒരു സൈന്യമുണ്ടെന്ന് പറയുമ്പോൾ പാകിസ്ഥാനിൽ പറയുന്നത് പാക് ആർമിക്ക് ഒരു രാജ്യമുണ്ടെന്നാണ്. അത്രയും വ്യത്യാസമാണ്. ഇപ്പം നിലവിലുള്ള അവിടുത്തെ അസിം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവി, ഈ സൈനിക മേധാവിക്ക് നിലവിൽ ജനങ്ങളുടെ അടുത്തു നിന്നുള്ള ഒരു പിന്തുണ നഷ്ടപ്പെട്ടു തുടങ്ങി. അതായത് ഈ ആർമി ജനങ്ങളെ പറ്റിക്കുകയാണെന്നും പൈസ ദൂർത്തടിക്കുകയാണെന്നും ഒക്കെയുള്ളൊരു ചിന്ത അവിടുത്തെ ജനങ്ങളിൽ ഉണ്ടായി തുടങ്ങി. അപ്പോൾ ബലൂച് മേഖലയിൽ, ഖൈബർ പഷ്തൂൺഖ മേഖലയിൽ, പഞ്ചാബ് സിന്ധ് മേഖലകളിലൊക്കെ തന്നെ പ്രാദേശികമായ വിഘടനവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും അവിടുത്തെ ഭരണാധികാരികൾക്കും ആർമിക്കുമെതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ ജനപിന്തുണ വീണ്ടെടുക്കാൻ വേണ്ടി കാശ്മീരിനെതിരെ, ഇന്ത്യക്കെതിരെ ചില ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങളൊക്കെ നടത്തി ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. അതിൻ്റെ അനന്തരഫലമാണ് ഈ പഹൽഗാം അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അറ്റാക്കിലൂടെ ഒരു ജനശ്രദ്ധ ഒന്ന് ആകർഷിക്കാനും ഒപ്പം ഒരുമിച്ച് കൂട്ടാനുമൊക്കെ ഈ അസിം മുനീർ ശ്രമിക്കുന്നുണ്ട്. ഈ അസിം മുനീർ ഈ ശ്രമം നടത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ ഒരു പട്ടാള അട്ടിമറി നടത്തണമെന്ന് അയാളും ആഗ്രഹിക്കുന്നു. കാരണം വെറുപ്പും വിദ്വേഷവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരു ആർമി ചീഫ് എന്നാണ് ഇയാളെ അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ എന്താ പറയുന്നത്, കോട്ടിട്ട ബിൻ ലാദൻ എന്ന് പറയുന്നു. അപ്പോൾ സുഖ സൗകര്യങ്ങളിലൊക്കെ മതിമറന്ന് ജീവിക്കുന്ന, എന്നാൽ ഖുറാൻ ഉൾപ്പെടെയുള്ള മതഗ്രന്ഥങ്ങൾ കാണാതെ പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളെന്നാണ് ഈ അസീം മുനീറിനെ അറിയപ്പെടുന്നത്. കാരണം ഇയാളുടെ ഫാമിലി എങ്ങനെയാണ്, അച്ഛനൊരു അധ്യാപകനും ഒരു പള്ളിയിലെ ഇമാമും ഒക്കെ ആയിരുന്നു. അപ്പം തികച്ചും മതപരമായ കാര്യങ്ങളെ നെഞ്ചേറ്റുന്ന ഒരാളാണ്. ഒപ്പം ആർമി കച്ചവടത്തിലേക്ക് ഇറങ്ങിയാൽ ആരും ചോദ്യം ചെയ്യാനില്ല എന്നുള്ള ഒരു പ്രത്യേക അവകാശമുണ്ടല്ലോ, അതിനെ കൃത്യമായിട്ട് ഇവിടെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ തവണയും പാകിസ്ഥാനിൽ പട്ടാള അട്ടിമറി നടക്കാറുണ്ട്. 1958 ഒക്ടോബർ 27-നാണ് ആദ്യത്തെ പട്ടാള അട്ടിമറി പാകിസ്ഥാനിൽ നടക്കുന്നത്. അന്ന് സൈന്യാധിപനായിരുന്ന അയ്യൂബ് ഖാന് പ്രസിഡന്റായിരുന്ന ഇസ്കന്ദർ അലി മിർസയെ അട്ടിമറിക്കുന്നു. എന്നിട്ട് 13 വർഷം പ്രസിഡന്റായിട്ട് നിൽക്കുന്നു. അടുത്ത രണ്ടാമത്തെ അട്ടിമറി ഉണ്ടാകുന്നത് 1977 ജൂലൈ 5-നാണ്. അന്ന് ഈ പറയുന്ന സിയാ ഉൾ ഹക്ക് എന്ന് പറയുന്ന ഭരണാധികാരി പ്രസിഡന്റായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയെ അട്ടിമറിക്കുന്നു. ഏതാണ്ട് 11 വർഷത്തോളം അദ്ദേഹവും രാജ്യം ഭരിച്ചു. ഒടുവിൽ സുൽഫിക്കർ അലി ഭൂട്ടോയെ തൂക്കിക്കൊല്ലുന്നു. അതിനുശേഷം ഈ സിയാ ഉൾ ഹക്ക് വിമാന അപകടത്തിൽ കൊല്ലപ്പെടുന്നു. അടുത്ത അട്ടിമറി ഉണ്ടാകുന്ന 1999-ലാണ്. അന്ന് പർവേസ് മുഷറഫ് എന്ന് പറയുന്ന സൈനിക മേധാവി അവിടെ അട്ടിമറി നടത്തുകയും നവാസ് ഷെരീഫിനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും ചെയ്തു. ഇതേ നവാസ് ഷെരീഫിൻ്റെ സഹോദരനാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായ ഷെഹബാസ് ഷെരീഫ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിന്നെ അസീം മുനീർ അട്ടിമറിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം അയാൾക്കും ഒരു പാക് ഭരണാധികാരിയായി മാറാൻ ആഗ്രഹമുണ്ട്. കാരണം തൊട്ട് മുമ്പുണ്ടായിരുന്ന ഭരണാധികാരിക്ക് വലിയ 250 ഏക്കറോളം സ്ഥലവും ഒക്കെ കൊടുത്തിട്ടാണ് അയാളെ റിട്ടയർ ചെയ്യിച്ചത്. അതായത് ജനറൽ ഖമർ ജാവേദ് ബാജ്വ. അപ്പോൾ 240 ഏക്കറോളം കൊടുത്തു, അയാളും കുടുംബാംഗങ്ങളും എല്ലാം സമ്പന്നരായി. അപ്പോൾ പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നവർക്കെല്ലാം തന്നെ വലിയ തോതിൽ ഭൂമി നൽകുക എന്നുള്ളത് അവിടുത്തെ ഒരു സർക്കാരിൻ്റെ രീതിയാണ്. ഈ രീതി അനുസരിച്ചാണ് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ real estate mafia, petrol pump ഉടമസ്ഥർ, ബാങ്കിങ്, ഇൻഷുറൻസ് മേഖല നിയന്ത്രിക്കുന്നത്, പഞ്ചസാര ഫാക്ടറി നിയന്ത്രിക്കുന്നത് എല്ലാം തന്നെ പാക് ആർമിയാണ്. അപ്പോൾ അവരെ വെല്ലാൻ ആർക്കും കഴിയില്ല. അപ്പോൾ രാജ്യത്ത് ഏതൊക്കെ സംരംഭങ്ങൾ ബിസിനസ് പരാജയപ്പെട്ടാലും പാകിസ്ഥാൻ ആർമിയുടെ ബിസിനസ്സുകൾ ഒന്നും തന്നെ പരാജയപ്പെടുന്നില്ല. കാരണം അവിടെ വാങ്ങുന്ന ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഈ പാക് ആർമിയുടേതാണ്. അവിടെ ഉൽപ്പാദനവും അല്ലെങ്കിൽ ജനപ്രീതിയും നേടിയ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ പാക് ആർമി നിർമ്മിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മിൽബസ് എന്ന് പറയുന്ന വാക്കിന് ഏറെ പ്രചാരം നേടിയിട്ടുള്ളത്. അതിനെ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഇപ്പം അഫ്ഗാനിസ്ഥാനിലേക്ക് റഷ്യ, അതായത് സോവിയറ്റ് യൂണിയൻ വലിയൊരു അധിനിവേശമൊക്കെ നടത്തിയപ്പോൾ അന്ന് അമേരിക്ക ഈ പറയുന്ന പാകിസ്ഥാനെ കൂടെ നിർത്തി അവർക്കെതിരായ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അന്ന് കുറേ ഫണ്ട് പാകിസ്ഥാൻ സ്വരൂപിച്ചു. അപ്പോൾ പാകിസ്ഥാനിലെ ആയുധങ്ങൾ, അവരുടെ പട്ടാളത്തെയൊക്കെ വിൽപ്പന നടത്തിയിട്ടാണെങ്കിലും ഈ സൈനിക മേധാവികൾ പണം കണ്ടെത്തും. അപ്പോൾ സൈന്യത്തിനാണ് പാകിസ്ഥാനിൽ എല്ലായ്പ്പോഴും മുൻതൂക്കം, വില കിട്ടുന്നത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ ലോകത്ത് തന്നെ 3.37 ലക്ഷം കോടിയുടെ ആസ്തിയുള്ള ഏക സൈന്യം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടത്തിന് അവിടെ നിലനിൽക്കണമെങ്കിൽ പാക് സൈന്യത്തിൻ്റെ ഒരു ഔദാര്യം വേണം. അങ്ങനെയാണ് ഓരോരുത്തരും നിലകൊള്ളുന്നത്. എപ്പോഴൊക്കെ ഈ സൈനിക നേതൃത്വത്തിന് പ്രസക്തി നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ അവർ കാശ്മീരിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ഇന്ത്യ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ മുഴുവൻ ജനങ്ങളും ഇവർ ഒപ്പം കൂടും. കാരണം ഈ പറയുന്ന ഖുറാൻ അപ്പുറത്തേക്ക് ഖുറാൻ വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചാൽ പിന്നെ സൈന്യം ഒന്നും നോക്കില്ല, അവരെ അങ്ങ് ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് തന്നെ സൈന്യത്തിനെതിരായ നിലപാട് സ്വീകരിക്കാനോ സൈന്യം പറയുന്നത് കേൾക്കാതിരിക്കാനോ അവിടുത്തെ ജനങ്ങൾക്കോ രാഷ്ട്രീയക്കാർക്കോ കഴിയില്ല. ഇപ്പം സംഭവിക്കുന്നത് അവിടുത്തെ സൈന്യവും വലിയ അഴിമതി നടത്തുന്നുവെന്ന് മനസ്സിലായതോടെ ജനങ്ങൾ പതിയെ പതിയെ അവർക്കെതിരായി മാറാനുള്ള ഒരു സാധ്യത കാണുന്നു. അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ അവിടെ വലിയ അട്ടിമറി, കലാപമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കാനാണ് അസീം മുനീറിൻ്റെ ഇപ്പോഴത്തെ ശ്രമം. എന്ന് പറഞ്ഞാൽ 1999 ശേഷം നടക്കുന്ന നാലാമത്തെ പട്ടാള അട്ടിമറിയായിട്ട് അസീം മുനീർ ചില മുന്നേറ്റങ്ങൾ, ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് നിലവിലെ പ്രസിഡന്റായ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിനറിയാം. ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ അതാണിപ്പോൾ നടക്കുന്നത്. എന്തായാലും പാക് മിലിറ്ററിയുടെ ഈ ബിസിനസ്സിനെ ഒന്നും അട്ടിമറിക്കാൻ അവർക്ക് സാധിച്ചെന്ന് വരില്ല. എന്തായാലും ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി എന്നുള്ളത് പാക് ആർമിയുടെ ഉറക്കം കെടുത്തുകയാണ്.